ഇന്ത്യയിൽ നിന്ന് ഈ അടുത്ത കാലം വരെ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്തിരുന്നത് എസ് യു വികളായിരുന്നു. ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് സെഡാൻ മോഡലുകളാണ് എക്സ്പോർട്ടിൽ മുന്നിൽ നിൽക്കുന്നത്. Maruti Suzuki, Hyundai, Tata Motors, Mahindra എന്നീ കമ്പനികളാണ് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വാഹനങ്ങൾ ഗ്ലോബൽ മാർക്കറ്റിലേക്ക് കൂടുതലായി എക്സ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ റീസെന്റ് ആയിട്ടുള്ള ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിന്റെ കണക്കുകൾ നോക്കുന്ന സമയത്ത് ഫോക്സ് വാഗണും നിസാനും ഹ്യൂജ് നമ്പർ ഓഫ് കാർസ് ഇന്ത്യയിൽ നിന്ന് അവർ എക്സ്പോർട്ട് ചെയ്യുന്നതായി കാണാം. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്തിട്ടുള്ള പത്ത് വാഹനങ്ങളെക്കുറിച്ചാണ്. പത്താം സ്ഥാനത്തുള്ളത് ഫോക്സ് വാഗണിന്റെ ടൈഗൂൺ ആണ്. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. ഒൻപതാം സ്ഥാനത്തുള്ളത് ഗ്രാൻഡ് I ten NIOS ആണ്. മൂവായിരത്തി എഴുന്നൂറ്റി നാല് യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. എട്ടാം സ്ഥാനത്തുള്ളത് ഹോണ്ട എലിവേറ്റ് ആണ്. നാലായിരത്തി ഒരുന്നൂറ്റി എട്ട് യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. ഏഴാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കി ജിംനിയാണ്. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് യൂണിറ്റുകൾ എക്സ്പോർട്ട് ചെയ്തു. ആറാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കിയുടെ തന്നെ ഡിസയർ ആണ്. നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. അഞ്ചാം സ്ഥാനത്ത് മാരുതി സുസുക്കിയുടെ ബലേനോ ആണ്. നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് യൂണിറ്റുകൾ എക്സ്പോർട്ട് ചെയ്തു. നാലാം സ്ഥാനത്തുള്ളത് മാരുതി സുസുക്കിയുടെ മോഡലായിട്ടുള്ള ഫ്രോൺസ് ആണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. മൂന്നാം സ്ഥാനത്ത് ഹ്യുണ്ടയുടെ സെഡാൻ മോഡലായ വെർണയാണ്. അയ്യായിരത്തി നാനൂറ്റി പതിനാറ് യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്ത്യയിൽ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുള്ള നിസാൻ സണ്ണിയാണ്. അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത് യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ യൂണിറ്റുകൾ എക്സ്പോർട്ട് ചെയ്തത് ഫോക്സ് വാഗൺ വിർട്ടസിന്റേതാണ്. ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് യൂണിറ്റുകളാണ് എക്സ്പോർട്ട് ചെയ്തത്.